പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ ഉള്ള അനങ്ങനടി മക്കാമിലാണ്. അജ്മീർ ഹാജ തങ്ങളുപ്പാപ്പയുടെ പേരക്കുട്ടിയായ ഖാജ ഉമർ സയ്യിദ് അലി താജുദ്ദീൻ ഉപ്പാപ്പയുടെ മക്കാമിലേക്കാണ് കടന്നു വന്നിട്ടുള്ളത്. അനങ്ങനടിയാണ് ഈ മക്കാമ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഇവിടെ വന്നവരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ പഴക്കമുള്ള ഒരു മക്കാമാണിത്. അപ്പോൾ മഹാനവറുകളുടെ അടുത്ത് നമ്മൾ എന്ത് സിയാറത്ത് ചെയ്ത് ആഗ്രഹങ്ങൾ പറഞ്ഞാലും അത് തീർച്ചയായിട്ടും സഫലീകരിക്കപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമൊന്നുമില്ല. കാരണം എനിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തിയിരുന്ന ഒരു വലിയൊരു മഹാനാണ് കാക്കുപ്പ മഹാനവറുകൾ ആണ്. 2016-0-2005 മഹാനവറുകൾ വഫാത്താവുന്നത്. മറ്റു മഹത്തുക്കളുടെ മക്ബറയും ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അതുപോലെ ചരിത്ര പ്രസിദ്ധമായിട്ട് മഹാനായ അമ്പങ്കുന്ന് വീരാനൗലിയ ഉപ്പാപ്പ ഇരുന്നിരുന്ന പാറയാണ് എന്ന് ഇത് പറയപ്പെടുന്നു. പുറകിലേക്ക് നോക്കിയാൽ അനങ്ങൻമല നമുക്ക് കാണാൻ കഴിയും. ഇവിടെ ചുറ്റും മൂടപ്പെട്ട വൃക്ഷങ്ങളാൽ സാധിക്കുകയില്ല കാണാൻ. മഹാനായ അജ്മീർ ഫക്കീർ അമ്പങ്കുന്ന് ബീരാനൗലിയ പാപ്പ ഇബാദത്തുകൾ ചെയ്തിരുന്ന പാറയാണ്, അല്ല മലയാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ ഇതിന്റെ മുകളിലായിരുന്നു അത്രേ ബീരാനൗലിയ പാപ്പ ഇബാദത്തുകൾ ചെയ്തിരുന്നത്. നിരവധി കറാമത്തുകളുടെ ഉടമയാണ് അമ്പങ്കുന്ന് ബീരാനൗലിയ ഉപ്പാപ്പ. ഈ പനമണ്ണയിൽ തന്നെയാണ് മഹാനവറുകളുടെ ഒരു പത്തായം സ്ഥിതി ചെയ്യുന്നുണ്ട്. നമ്മൾ അള്ളാഹുവിനെ കുറിച്ചിട്ടൊന്ന് ചിന്തിക്കണം. അള്ളാഹുവിലേക്ക് അടുക്കാനുള്ളൊരു വഴി, ആ വഴികളിലേക്ക് നമ്മൾ ഇറങ്ങണം. സർവലോക രക്ഷിതാവായ അള്ളാഹു നമ്മെ സൃഷ്ടിച്ചു. നമുക്ക് കഴിക്കാൻ ഭക്ഷണം അല്ലേ? മനുഷ്യർക്ക് മാത്രമല്ല, പക്ഷികൾ, പറവകൾ, കുരുവികൾ, അവരൊക്കെ അവരുടെ ഓരോ ഇര കടക്കുന്നവർ സ്ഥലത്തേക്ക് എത്തിക്കുന്നത് അള്ളാഹുവാണ്. ഇപ്പോൾ നമ്മൾ സിംഹം, കടുവ, അതുപോലെ തന്നെ ചെന്നായ, കുറുക്കൻ, ഇവരുടെ ഭക്ഷണം ഒക്കെ നമ്മളെടുത്ത് നോക്കിയാൽ അവ മാംസബുക്കിൽപ്പെട്ട ജന്തുവർഗങ്ങളാണ്. ഈ മാംസം ആണ് അവരുടെ ആഹാരമെന്ന് ഈ മൃഗങ്ങൾക്ക് ആരാണ് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്? അത് അള്ളാഹുവാണ്. അതുപോലെ തന്നെയാണ് മാന്, അതുപോലെ തന്നെയാണ് പശു.
അവരൊക്കെ സസ്യബുക്കുകളാണ്. പുല്ല് അതുപോലെ തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിക്കുന്നവരെയാണ്. അതാരാണ് അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്? അങ്ങനെ നമ്മൾ അങ്ങനെ ചിന്തിച്ച് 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 ലാസ്റ്റ് നമ്മൾ അള്ളാഹുവിലേക്ക് ഇങ്ങനെ കടന്നു പോകണം. അള്ളാഹു സൃഷ്ടിച്ച് വച്ച ഓരോ കാര്യങ്ങളിലും അള്ളാഹുവിനെ കുറിച്ച് ചിന്തിക്കാനുള്ള വലിയ പാഠങ്ങളുണ്ട്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുപോലെ തന്നെ മഹാന്മാരോട് നമ്മൾ അടുക്കുക, അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള ഒരു തൗഫീഖ് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ മഹാന്മാരുടെ പേരിൽ ഫാത്തിഹ ഓതുക, അതൊക്കെ വലിയ കാര്യമാണ്. അത് നമ്മൾ ചെയ്യുക. അപ്പോൾ നമ്മൾ വെറുതെ നമ്മുടെ ആഗ്രഹ സഫലീകരണങ്ങൾക്ക് മാത്രം മക്കാമിലേക്ക് പോകുമ്പോൾ അതിൻ്റെ കൂടെ അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള ഒരു തൗഫീക്ക് കൂടി കിട്ടണമെന്ന് പ്രാർത്ഥിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.